ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോവുകയാണ്. ആ വീടിനെ ഇങ്ങനെ ലക്ഷ്യമാക്കി ആ വീട്ടിന്റെ ഉടമസ്ഥയെ വിളിച്ചു. ആ വീടിന്റെ ഉടമസ്ഥയെ വിളിച്ചു. ചോദ്യമെന്താരേ, എന്തൊരു കോലമാവീരേ, വീടിനുള്ളിൽ റബ്ബിൻ മലായികത്ത് വന്നു പോകൂല, ഇതു നീ ചെയ്തതെങ്കിലേ. സ്നേഹമന്ദാരം റബ്ബിൻ പ്രീതിയാം തീരം, നിന്റെ ജീവിത സുഖലോലുപത ഈലുമെന്നാണേ, കഴിവിൻ പൂനിലാവാണേ. അല്ലാഹുവേ, ജീവിതത്തിൽ സങ്കടമാണ്, ജീവിതത്തിൽ ദുഃഖമാണ്. പലരും പറയും, ഉസ്താദേ എത്രയെല്ലാം നന്മകൾ ചെയ്തിട്ടെന്തേ കാര്യമുള്ളത്, ജീവിതത്തിൽ ഒരു പ്രതിഫലവുമില്ലല്ലോ, കച്ചവടത്തിൽ ബറക്കത്തില്ലല്ലോ, വീട്ടിന്റെ ഉള്ളിൽ സമാധാനമില്ലല്ലോ, വീടിന്റെ ഉള്ളിൽ ആനുകൂല്യങ്ങളില്ലല്ലോ. അവിടെ നിന്ന് മഹാനുഭാവനോട് ചോദിച്ചു, ഇനി എന്താ ചെയ്യുക, എന്തേ പറ്റിപ്പോയത്? ഉടൻ തന്നെ രണ്ടുപേരും ചർച്ചയിലേർപ്പെട്ടു. കടന്നു വന്ന ഹുറൈം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിന്റെ വീട്ടിൽ ഞാൻ കണ്ടുപോയ അള്ളാഹുവേ ബറക്കത്ത് നഷ്ടപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങളാണ്. അത് ഞാനൊന്ന് എണ്ണി പറഞ്ഞാൽ നിങ്ങൾക്കത് വിഷമമുണ്ടോ? ഞാനത് എണ്ണി പറഞ്ഞാ നിങ്ങൾക്കത് വിഷമമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചോദിക്കുമ്പോൾ മഹാനുഭാവൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കാം, പക്ഷേ നിങ്ങൾക്ക് എന്നോട് ഒരു വിരോധവും പാടില്ല. ഉടൻ തന്നെ വീട്ടുകാരൻ പറഞ്ഞു, വലക്കൽ ഹംദു യാ അല്ലാ, വലക്ക ശുക്റു യാ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹുവിനാണ് സകലമാന സ്തുതികളും സകലമാന സ്തോത്രങ്ങളും അല്ലാഹുവിനാ. എന്തേ കാരണമെന്നറിയുമോ? ഇവിടെ ഒരുപാട് തിന്മകളുണ്ടെന്ന് പറയുമ്പോ അതിനെ നികത്താ നിങ്ങൾ എന്റെ മുമ്പിലേക്കൊന്ന് കടന്നു വന്നിട്ടുണ്ടല്ലോ. അൽഹംദുലില്ലാ. ആ കാര്യങ്ങൾ നിങ്ങൾ എന്നോടൊന്ന് പഠിപ്പിച്ചാൽ, നിങ്ങൾ എന്നോടൊന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്റെ ജീവിതത്തിൽ ഒന്ന് കൊണ്ടുവന്നാൽ അതെനിക്ക് മാറ്റി തിരുത്താ എന്നെ കൊണ്ട് കഴിയുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഹുറൈം തങ്ങളോട് പറയുമ്പോൾ അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം ഏതാണ് പറയുന്നത് എന്നറിയുമോ? പെട്ട ഒന്നാമത്തെ കാര്യം ഏതാണ് പറയുന്ന? ഒന്ന് അവിടുന്ന് പറയുകയാണ്, നമ്മൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ, ആ വസ്ത്രങ്ങൾ പലരും പല പല ഭാഗത്തേക്ക് വലിച്ചെറിയുന്നൊരു സ്വഭാവം നിന്റെ വീടിന്റെ അതാ നിന്റെ വീടിന്റെ ഉള്ളിലുണ്ട്. നിന്റെ മക്കളൊരു ഭാഗത്ത് വസ്ത്രം വലിച്ചെറിയും, അള്ളാ ശരീരത്തിട്ടിരുന്ന വസ്ത്രമാണ്, ഭാര്യ ഒരു ഭാഗത്തേക്ക് വലിച്ചെറിയും, നിന്റെ ഉമ്മ വേറൊരു ഭാഗത്തേക്ക് വലിച്ചെറിയും. അങ്ങനെ പലരും പല ഭാഗത്തേക്ക് അഴുക്ക് പിടിച്ച വസ്ത്രങ്ങൾ കൂട്ടിയിടുന്നുണ്ട്.
അത് നിന്റെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടുത്താൻ കാരണമാണ്. എവിടെയെങ്കിലും ഒതുക്കി ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് അലക്കുന്ന സ്ഥലത്തോ അതല്ല പുറത്തോ അഴുക്ക് പിടിച്ച വസ്ത്രം കൊണ്ടുവന്നാൽ അള്ളാഹുവിന്റെ മലക്കുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വൃത്തിയുള്ള സ്ഥലമാ. അങ്ങനെ വൃത്തിയുള്ള സ്ഥലമാകണോ? അഴുക്ക് പിടിച്ച നാറ്റം പിടിച്ച തുണികൾ നിങ്ങളുടെ വസ്ത്രത്തിൽ, അതാ നിങ്ങളുടെ ശരീരത്തിൽ ധരിച്ചിരുന്നത്, അത് നിങ്ങളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയില് എവിടെയെങ്കിലും വലിച്ചെറിയുന്നൊരു സ്വഭാവമുണ്ടോ? അള്ളാന്റെ റഹമത്തിന്റെ മലക്ക് വരൂല്ല, അള്ളാഹുവിന്റെ റഹമത്തിന്റെ മലക്ക് വരൂല്ല. അഴുക്ക് പിടിച്ച വസ്ത്രം നമ്മൾ വലിച്ചെറിയുന്നൊരു സ്വഭാവക്കാരാണോ? രക്ഷപ്പെടൂല. നമ്മൾ പറ, അതിപ്പോ എന്തുസ്താദേ, അതൊക്കെ നിസാര വിഷയല്ലേ, അതൊക്കെ വെറും നിസാര വിഷയം, അതിപ്പോ ആരാ ഇന്നിപ്പോ അങ്ങനെ ചെയ്യാത്തത്, അങ്ങനെയുള്ള ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്നൊരു സ്വഭാവത്തിന്റെ ഉടമകളായി നമ്മൾ മാറുമ്പോൾ നമ്മൾ ചിന്തിക്കണമല്ല, എത്രയോ വസ്ത്രങ്ങൾ നമ്മൾ നമ്മുടെ റൂമിൽ തന്നെ നല്ല വസ്ത്രത്തിനോടൊപ്പം അഴുക്ക് പിടിച്ച വസ്ത്രങ്ങളും കൊണ്ടുവന്ന് ഒരുമിച്ചിടുമ്പോൾ, എന്തേ പെങ്ങളെ നിങ്ങളുടെ ഭർത്താവ് വിദേശത്താണ്, എന്തേ ജോലിയില്ലാത്തത്, എന്തേ കഷ്ടപ്പെടുന്നത്, പോയിട്ട് മുഴുവനും കടമാണ്, സങ്കടമാണ്. പക്ഷേ നമ്മുടെ വീടിന്റെ അകത്തട്ടിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ബറക്കത്ത് അല്ലാഹു കൊണ്ടുതരുന്നതാണ്. ആ ബറക്കത്തുകൾ നിങ്ങൾ നല്ലതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണോ, നിങ്ങൾ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ജീവിതത്തിൽ ഒന്നാമത്തെ കാര്യം പറഞ്ഞു കൊടുത്തു. ഒന്നാമത്തെ കാര്യം പറഞ്ഞു കൊടുത്തു. എന്താണ്? അഴുക്ക് പിടിച്ച വസ്ത്രം പല ഭാഗത്തേക്ക് വലിച്ചെറിയരുത്, ഒരു ഭാഗത്ത് കൂട്ടിയിടുക. പലരും പല പല ഭാഗത്തേക്കാണ്. ഏത് റൂമിൽ നോക്കിയാലും ഓരോരോ വസ്ത്രങ്ങൾ വലിച്ചെറിയുക, വെക്കേണ്ടുന്ന സ്ഥലത്ത് വെക്കാറില്ല. അത് ജീവിതത്തിൽ നിന്ന് ബറക്കത്തിന് ഊരിക്കളയും. രണ്ടാമത്തെ കാര്യം വീട്ടിലേക്കൊന്ന് നോക്കിയിട്ട് പറഞ്ഞ കാര്യം ഏതെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്. രണ്ടാമത്തെ കാര്യം അവിടെ നിന്ന് പറഞ്ഞു പോയത്, നജസ്സിനെ വീട്ടിന്റെ ഉള്ളിൽ നീ കത്തിക്കുന്നവനാണ്. സുബ്ഹാനല്ലാഹ്. നജസ്സിനെ വീട്ടിന്റെ ഉള്ളിൽ കത്തിക്കുക. അതങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കണ്ട മൂന്ന് കാര്യം. വീട്ടിൽ നിന്ന് ബറക്കത്തൂരി പോകുന്ന കാര്യത്തിൽ ഒന്നാമത്തെ കാര്യം പറഞ്ഞ എന്താണ്? ഒന്നാമത്തെ കാര്യം പറഞ്ഞു, അഴുക്ക് പിടിച്ച വസ്ത്രങ്ങൾ പല ഭാഗത്തായിട്ട് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നാം അള്ളാഹുവേ ജീവിതത്തിൽ നിന്നും ബറക്കത്ത് ഊരിക്കളയുമെന്നാണ്.
എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, രണ്ടാമത്തെ കാര്യം പറഞ്ഞേതാ?
എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, രണ്ടാമത്തെ കാര്യം പറഞ്ഞേതാ?
രണ്ടാമത്തെ കാര്യം അവിടുന്ന് മഹാനുഭാവൻ നമ്മളോട് പഠിപ്പിക്കുകയാണ്.
രണ്ടാമത്തെ കാര്യം അവിടുന്ന് മഹാനുഭാവൻ നമ്മളോട് പഠിപ്പിക്കുകയാണ്.
രണ്ടാമത്തെ കാര്യം ഏതെന്നറിയുമോ?
രണ്ടാമത്തെ കാര്യം ഏതെന്നറിയുമോ?
രണ്ടാമത്തെ കാര്യം അവിടുന്ന് വ്യക്തമാക്കുന്നത് മറ്റൊന്നുമല്ല, നജസ് കത്തിക്കുകയാണ്.
രണ്ടാമത്തെ കാര്യം അവിടുന്ന് വ്യക്തമാക്കുന്നത് മറ്റൊന്നുമല്ല, നജസ് കത്തിക്കുകയാണ്.
അദ്ദേഹത്തിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു.
അവിടുന്ന് കിട്ടുന്ന നജസ് കൊണ്ടുവന്നിട്ട് ആ നജസ്സുകളെല്ലാം ഒരുമിച്ചൊരു കമ്പിന്റെ പുറത്ത് വെച്ചിട്ട് ആ കമ്പിങ്ങനെ കത്തിച്ച് വെക്കുമ്പോൾ അതിങ്ങനെ പുകയുമായിരുന്നു.
അവിടെ നിന്ന് കിട്ടുന്ന നജസ് കൊണ്ടുവന്നിട്ട് ആ നജസ്സുകളെല്ലാം ഒരുമിച്ചൊരു കമ്പിന്റെ പുറത്ത് വെച്ചിട്ട് ആ കമ്പിങ്ങനെ കത്തിച്ച് വെക്കുമ്പോൾ അതിങ്ങനെ പുകയുമായിരുന്നു.
ഉദാഹരണം
ഉദാഹരണം
പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ചിലർ പറയാ ഉസ്താദ് മുജാഹിദാണ്, അതുകൊണ്ട് ഉസ്താദ് അങ്ങനൊക്കെ പറയാ, മുസ്ലിം മുജാഹിദ് അതൊന്നും കൊണ്ടല്ല കേട്ടോ.
പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ചിലര് പറയാ ഉസ്താദ് മുജാഹിദാണ്, അതുകൊണ്ട് ഉസ്താദ് അങ്ങനെയൊക്കെ പറയാ, മുസ്ലിം അതൊന്നും കൊണ്ടല്ലോ.
നമ്മുടെ വീടുകളിലൊക്കെ നമ്മളിപ്പോ ചില വീടുകളിൽ ഇപ്പൊ എന്ത് കത്തിക്കാറുണ്ട്?
നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ചില വീടുകളിൽ എന്ത് കത്തിക്കാറുണ്ട്?
തിരി കത്തിക്കാറുണ്ട്.
തിരി കത്തിക്കാറുണ്ട്.
തിരി. ഞാൻ തിരി കത്തിക്കുന്നതിനൊന്നും എതിരല്ല കേട്ടോ.
ഞാൻ തിരികത്തിക്കുന്നതിനൊന്നും എതിരല്ല കേട്ടോ.
ഇനി അങ്ങനെ ആരും മനസ്സുകൊണ്ട് കാണുകയും വേണ്ട.
ഇനി അങ്ങനെ ആരും മനസ്സുകൊണ്ട് കാണുകയും വേണ്ട.
ഇനി ഉസ്താദ് പറഞ്ഞു, shameer darimi ഉസ്താദ് ദാറുസ്സലാമിന്റെ ഉസ്താദ് പറഞ്ഞു തിരി കത്തിക്കാൻ പാടില്ല, അതുകൊണ്ട് ഇന്നുപോലെ വേണ്ട.
ഉസ്താദ് പറഞ്ഞു, shameer darimi ഉസ്താദ് ദാറുസ്സലാമിന്റെ ഉസ്താദ് പറഞ്ഞു തിരി കത്തിക്കാൻ പാടില്ല, അതുകൊണ്ട് ഇന്നുപോലെ വേണ്ട.
അങ്ങനല്ല, തിരി കത്തിക്കാൻ പാടില്ല വെച്ചാൽ എന്താണ്?
അങ്ങനല്ല. ഇവിടെ തിരി കത്തിക്കാൻ പാടില്ല എന്താണ്?
ചില തിരികളിൽ നമുക്കൊരു ചാണകമാണ് അതിനകത്ത് കറക്റ്റായി വരിക.
ചില തിരികളിൽ നമുക്കൊരു ചാണകമാണ് അതിനകത്ത് കറക്റ്റായി വരിക.
നമ്മുടെ വീട്ടിൽ സന്ധ്യ സമയമാകുമ്പോ ചില ഉമ്മമാര് ഒന്നു കൊടുത്തിട്ട് വരും, അതേ ചാണകത്തിൽ പിടിയും കത്തിക്കും, കൊണ്ടുവെക്കും.
നമ്മുടെ വീട്ടിൽ സന്ധ്യ സമയമാകുമ്പോ ചില ഉമ്മമാര് കൊടുത്തിട്ട് വരും, അതേ ചാണകത്തിൽ പിടിക്കും, കത്തിക്കും, കൊണ്ടുവെക്കും.
അങ്ങനത്തെ ഒരവസ്ഥ ഇല്ലേ?
അങ്ങനത്തെ ഒരവസ്ഥ ഇല്ലേ?
ഒരുപാട് തിരികളുണ്ട്, ഈ നജസല്ലാത്ത സാധനമുണ്ട്.
ഒരുപാട് തിരികളുണ്ട്, അല്ലാത്ത സാധനമുണ്ട്.
ചിലപ്പോ നമ്മൾ അറിയാതെ ചിലത് പറ്റിപ്പോവാൻ.
ചിലപ്പോ നമ്മൾ അറിയാതെ ചിലത് പറ്റിപ്പോവാൻ.
വീടിന്റെ ഉള്ളിൽ നജസ്സുകൾ കത്തിക്കുന്ന ഒരു അഭിപ്രായം വന്നാൽ, സ്വഭാവം വന്നാൽ നിന്റെ ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് ഊരിപ്പോവുകയാണ്.
വീടിന്റെ ഉള്ളിൽ നജസ്സുകൾ കത്തിക്കുന്ന ഒരു അഭിപ്രായം വന്നാൽ, സ്വഭാവം വന്നാൽ നിന്റെ ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് ഊരിപ്പോവുകയാണ്.
മൂന്നാമത്തെ കാര്യം അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന എന്തെന്നറിയുമോ?
മൂന്നാമത്തെ കാര്യം അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന എന്തെന്നറിയുമോ?
നിന്റെ ജീവിതത്തിൽ അല്ലാഹുവേ, നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ വീടുകളിലോ ആരെങ്കിലും പിണങ്ങിയിട്ട് കഴിഞ്ഞാൽ ആ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്തിനെ ഊരിക്കളയുമെന്നാണ്.
നിന്റെ ജീവിതത്തിൽ അല്ലാഹുവേ, നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ വീടുകളിലോ ആരെങ്കിലും പിണങ്ങിയിട്ട് കഴിഞ്ഞാൽ ആ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്തിനെ ഊരിക്കളയുമെന്നാണ്.
ഇന്ന് നമ്മൾ എത്രയോ വീടിന്റെ അകത്തട്ടിൽ അല്ലാഹുവേ പിണങ്ങുകയാണ്.
നമ്മൾ എത്രയോ വീടിന്റെ അകത്തട്ടിൽ അല്ലാഹുവേ പിണങ്ങുകയാണ്.
ആരും പരസ്പരം മിണ്ടാറില്ല, ആരും സംസാരിക്കാറില്ല.
ആരും പരസ്പരം മിണ്ടാറില്ല, ആരും സംസാരിക്കാറില്ല.
ഉമ്മക്ക് ബാപ്പയോട് പിണക്കമാണ്, ബാപ്പക്ക് ഉമ്മയോട് പിണക്കമാണ്, ഭാര്യക്ക് ഭർത്താവിനോട് പിണക്കമാണ്, ഭർത്താവിന് ഭാര്യയോട് പിണക്കമാണ്.
ഉമ്മക്ക് ബാപ്പയോട് പിണക്കമാണ്, ബാപ്പക്ക് ഉമ്മയോട് പിണക്കമാണ്, ഭാര്യക്ക് ഭർത്താവിനോട് പിണക്കമാണ്, ഭർത്താവിന് ഭാര്യയോട് പിണക്കമാണ്.
പക്ഷേ അവിടെ അങ്ങനെ പിണങ്ങിയിട്ട് കഴിഞ്ഞുകൂടുമ്പോൾ അള്ളാഹു നിനക്ക് തന്ന ബറക്കത്തുണ്ടല്ലോ, അത് നീ പോലും അറിയാതെ അള്ളാഹു എടുത്ത് കളയുകയാണ്.
പക്ഷേ അവിടെ അങ്ങനെ പിണങ്ങിയിട്ട് കഴിഞ്ഞു ഓടുമ്പോൾ അള്ളാഹു നിനക്ക് തന്ന ബറക്കത്തുണ്ടല്ലോ, അത് നീ പോലും അറിയാതെ അള്ളാഹു എടുത്തു കളയുകയാണ്.
നീ പോലും അറിയാതെ അള്ളാഹു എടുത്തു കളയുകയാണ്.
പോലും അറിയാതെ അള്ളാഹു എടുത്തു കളയുകയാണ്.
അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോൾ പിണങ്ങിക്കഴിയുന്നവരുണ്ടോ, സങ്കടത്തിൽ കഴിയുന്നവരുണ്ടോ, വിഷമത്തിൽ കഴിയുന്നവരുണ്ടോ?
അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോൾ പിണങ്ങിക്കഴിയുന്നവരുണ്ടോ, സങ്കടത്തിൽ കഴിയുന്നവരുണ്ടോ, വിഷമത്തിൽ കഴിയുന്നവരുണ്ടോ?
എന്നാൽ സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടുന്ന എന്നറിയുമോ?
എന്നാൽ സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടുന്നത് എന്നറിയുമോ?
നിങ്ങൾ അവിടെ നിന്ന് ചെന്നുകൊണ്ട് സലാം പറയുക. അങ്ങനെ സലാം പറഞ്ഞിട്ട് നിങ്ങളോട് മിണ്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കുറ്റക്കാരല്ല, പിന്നെ നിങ്ങൾ തെറ്റുകാരല്ല. കാരണം എന്തെന്നറിയുമോ? നിങ്ങൾ കടന്നു ചെന്നുകൊണ്ട് സലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മിണ്ടിയിട്ടുണ്ട്, പരിശുദ്ധമായ ഇസ്ലാമിന്റെ അഭിവാദ്യം നിങ്ങൾ അവരോട് പറഞ്ഞിട്ടുള്ളവരാണ്. പക്ഷേ അവര് നിങ്ങളെ മൈൻഡ് ചെയ്തിട്ടില്ല. എന്നാ പിന്നെ നിങ്ങൾ കുറ്റക്കാരല്ല. അവനാണ് സലാം അടക്കാതിരുന്നത്, അവനാണ് പിണങ്ങിക്കഴിഞ്ഞത്, അവനാണ് മിണ്ടാതിരിക്കുന്നത്. എന്നാൽ അങ്ങനെ കാണാം അവനങ്ങ് മരിച്ചാൽ അവനിക്ക് സ്വർഗമില്ല. അവന് സ്വർഗം കിട്ടുമെന്നുള്ള യാതൊരു പ്രതീക്ഷയും അവനിക്ക് വേണ്ട. അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ കറങ്ങി നടക്കുമ്പോൾ അള്ളാഹുവേ, ജീവിതം മെച്ചപ്പെടുത്തണ്ടേ? അതുകൊണ്ട് ബറക്കത്ത് നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ട് കടന്നു വരല്ലേ. അള്ളാഹു നമ്മളെ മുഴുവനും സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗത്തിന്റെ ആനുകൂല്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമുക്ക് തന്ന ഈമാനിന്റെ മാധുര്യത്തിന്റെ സന്തോഷത്തിന്റെ വഴികൾ അത് നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. ജീവിക്കാൻ നമുക്ക് ഇവിടെ ജീവിക്കാം, അതേതുവരെ? മലക്കുൽ മൗത്ത് അണയും നേരം ഞാനും വരികയില്ല, മൊഴിയും നേരം ഇനി ഇനിയില്ല, സമയമില്ല, നിന്റെ റോഹ് പിരിഞ്ഞാൽ പുനർജീവിതം. ചില ആളുകൾ മരണത്തിന്റെ ആ ഒരു സമയം വരുമ്പോ പറയും, അള്ളാഹുവേ ഒരല്പസമയം തരുമോ? അങ്ങനല്ലേ, അല്പസമയം എനിക്ക് തരുമോ, ഞാൻ നന്മകൾ ചെയ്യാം. ആരാ ചെയ്യാ നന്മ? അള്ളാഹുവിനെല്ലാരെയും ചെയ്യൂല എന്നുള്ള കാര്യം അള്ളാഹുവിനറിയാം. അള്ളാഹ് പറയില്ല, കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. നിന്റെ വാക്ക് വെറും പാഴ്വാക്കാണ്, നീ അത് വെറുതെ പറയാൻ, നീ വെറുതെ പറയാൻ. അതുകൊണ്ട് അള്ളാഹുവേ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബറക്കത്തുണ്ടാകണം. അള്ളാഹു തന്ന ഈ ജീവിതത്തിൽ സന്തോഷകരമായി നമുക്ക് മുന്നോട്ട് കടന്നു പോകണം. അതിനുള്ള വഴി ഏതെന്നറിയുമോ?
അതിനുള്ള വഴി ഏതെന്നറിയുമോ?
അതിനുള്ള വഴി ഏതെന്നറിയുമോ?
അത് മറ്റൊന്നുമല്ല, അതിനുള്ള യഥാർത്ഥപരമായിട്ടുള്ള വഴി എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് തന്നുപോയ ബറക്കത്തുകളുണ്ടല്ലോ, ആ ബറക്കത്തുകൾ നഷ്ടപ്പെടാതിരിക്കലാണ്.
അത് മറ്റൊന്നുമല്ല, അതിനുള്ള യഥാർത്ഥപരമായിട്ടുള്ള വഴി എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് തന്നുപോയ ബറക്കത്തുകളുണ്ടല്ലോ, ആ ബറക്കത്തുകൾ നഷ്ടപ്പെടാതിരിക്കലാണ്.
എങ്ങനെയാണ് നഷ്ടപ്പെടുന്ന ബറക്കിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ, ധരിച്ചിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ, ആ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഏതാണോ ആ വസ്ത്രം കൊണ്ട് മുഖം തുടക്കലാണ്.
എങ്ങനെയാണ് നഷ്ടപ്പെടുന്ന ഉടുത്തിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ, ധരിച്ചിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ, ആ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഏതാണോ ആ വസ്ത്രം കൊണ്ട് മുഖം തുടക്കലാണ്.
അല്ലാ അല്ലാ, ഏതൊരു കാര്യമാണോ ആ കാര്യം ചെയ്യാൻ വേണ്ടി എന്താണ് ഉപയോഗിക്കുന്നത്, അതല്ലാതെ നമ്മൾ മറ്റെന്തിനെങ്കിലും വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന് ളുൽമെന്നാണ് പറയാ.
അല്ലാ, ഏതൊരു കാര്യമാണോ ആ കാര്യം ചെയ്യാൻ വേണ്ടി എന്താണ് ഉപയോഗിക്കുന്നത്? അതല്ലാതെ നമ്മൾ മറ്റെന്തിനെങ്കിലും വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന് ളുൽമെന്നാണ് പറയാ.
എന്താ ളുൽമെന്ന് പറഞ്ഞാൽ വലഉ ശൈഇ ഫീ ഗൈരി മഹല്ലിഹി എന്നാണ്.
എന്താ ളുൽമെന്ന് പറഞ്ഞാൽ മഹല്ലിഹി എന്നാണ്.
ഒരു സാധനം വെക്കേണ്ടുന്നിടത്ത് വെക്കാത്തതിനാണ് ളുൽമെന്ന് പറയാ.
ഒരു സാധനം വെക്കേണ്ടുന്നിടത്ത് വെക്കാത്തതിനാണ് ളുൽമെന്ന് പറയാ.
ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പോ നമുക്ക് എപ്പോഴും ഒരു കർച്ചീഫ് അത് നമ്മുടെ കയ്യിലുണ്ട്.
ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പോ നമുക്ക് എപ്പോഴും ഒരു കർച്ചീഫ് അത് നമ്മുടെ കയ്യിലുണ്ട്.
അതെന്തിനാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെന്തിനാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അത് അതിനുവേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
അത് അതിനുവേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
അതേസമയം നമ്മൾ ധരിച്ചിരിക്കുന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ധരിച്ചിരിക്കുന്ന മുണ്ട്, അല്ലെങ്കിൽ അവർ ധരിച്ചിരിക്കുന്ന തുണി, അല്ലെങ്കിൽ അവർ ധരിച്ചിരിക്കുന്ന ഷർട്ട്, അത് പിടിച്ച് മുഖം തുടച്ചാലും അവന്റെ വായ തുടച്ചാലും ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെടുകയാണ്,
അതേസമയം നമ്മൾ ധരിച്ചിരിക്കുന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ധരിച്ചിരിക്കുന്ന മുണ്ട്, അല്ലെങ്കിൽ അവർ ധരിച്ചിരിക്കുന്ന തുണി, അല്ലെങ്കിൽ അവർ ധരിച്ചിരിക്കുന്ന ഷർട്ട്, അത് പിടിച്ച് മുഖം തുടച്ചാലും അവന്റെ വായ തുടച്ചാലും ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെടുകയാണ്,
ഇല്ലേ?
ഇല്ലേ?
ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രമാണോ, ആ വസ്ത്രം പിടിച്ചുകൊണ്ട് മുഖം തുടക്കുന്ന ഒരു സ്വഭാവത്തിന്റെ പ്രവണത എന്റെ പെങ്ങളെ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടോ?
ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രമാണോ, ആ വസ്ത്രം പിടിച്ചുകൊണ്ട് മുഖം തുടക്കുന്ന ഒരു സ്വഭാവത്തിന്റെ പ്രവണത എന്റെ പെങ്ങളെ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടോ?
അള്ളാഹുവേ, ഹമ്മല്ല തങ്കത്തി അബദാ,
അല്ലാഹുവേ, തങ്കത്തി അബദാ,
ഹമ്മല്ല ഹമ്മല്ല തങ്കത്തി അബദാ, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യമുണ്ടല്ലോ അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്.
തങ്കത്തി അബദാ, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യമുണ്ടല്ലോ, അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്.
എത്രയെല്ലാം സാമ്പത്തികമായിട്ടുള്ള സന്തോഷത്തിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് കടന്നു പോകുന്നതെങ്കിലും എത്രയെല്ലാം ജീവിതത്തിന്റെ സുഖലോലുപതയിലാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും എന്റെ പ്രിയമുള്ളവരെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം പിടിച്ചിട്ടാണോ നിങ്ങൾ മുഖം തുടക്കുന്നതെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ബറക്കത്തിനെ നഷ്ടപ്പെടുത്തുമെന്നാ.
എത്രയെല്ലാം സാമ്പത്തികമായിട്ടുള്ള സന്തോഷത്തിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് കടന്നു പോകുന്നതെങ്കിലും എത്രയെല്ലാം ജീവിതത്തിന്റെ സുഖലോലുപതയിലാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും എന്റെ പ്രിയമുള്ളവരെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം പിടിച്ചിട്ടാണോ നിങ്ങൾ മുഖം തുടക്കുന്നതെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ബറക്കത്തിനെ നഷ്ടപ്പെടുത്തുമെന്നാ.
കണ്ടങ്ങള്, നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം അത് പിടിച്ച് നമ്മുടെ മുഖം തുടക്കരുത്.
കണ്ടങ്ങള്, നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം അത് പിടിച്ച് നമ്മുടെ മുഖം തുടക്കരുത്.
ചില ആളുകൾ അതേ വസ്ത്രം പിടിച്ച് തന്നെ കൈ തുടക്കും.
ചില ആളുകൾ അതേ വസ്ത്രം പിടിച്ച് തന്നെ കൈ തുടക്കും.
അമ്മമാരെ, അടുക്കളയിൽ ജോലി ചെയ്യുന്ന അധികവും നിങ്ങളാണ്.
അമ്മമാരെ, അടുക്കളയിൽ ജോലി ചെയ്യുന്ന അധികവും നിങ്ങളാണ്.
നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം.
നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം.
എന്തേ കാരണം?
കാരണം നമ്മളറിയാതെ നമ്മൾ കയ്യിൽ എപ്പോഴും വെള്ളം നനവുണ്ടാവും.
നമ്മളറിയാതെ നമ്മൾ പെട്ടെന്ന് ഇപ്പൊ കയ്യിൽ എപ്പോഴും വെള്ളം നനവുണ്ടാവും. നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് അവിടെ നിന്ന് വെള്ളം നനവാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതേ വസ്ത്രം പിടിച്ചിട്ട് കൈ തുടക്കും.
നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് അവിടെ നിന്ന് വെള്ളം നനവാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതേ വസ്ത്രം പിടിച്ചിട്ട് കൈ തുടക്കും.
അത് ജീവിതത്തിന്റെ ബറക്കത്തിനെ നഷ്ടപ്പെടുത്താൻ കാരണമാണ്.
അത് ജീവിതത്തിന്റെ ബറക്കത്തിനെ നഷ്ടപ്പെടുത്താൻ കാരണമാണ്.
അതിന് വേണ്ടുന്ന ഒരു വസ്ത്രം നമ്മളെടുത്ത് മാറ്റിവെക്കുകയാണോ?
അതിന് വേണ്ടുന്ന ഒരു വസ്ത്രം നമ്മളെടുത്ത് മാറ്റിവെക്കുകയാണോ?
അങ്ങനെ മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ അൽഹംദുലില്ലാ,
അങ്ങനെ മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ
ജീവിതത്തിൽ ഒരുപാട് ബറക്കത്തുകൾ അള്ളാഹു നമുക്ക് തരുന്നതാണ്. അതേസമയം നമ്മൾ വേണ്ടെന്ന് പറഞ്ഞ് നിസ്സാരമായി നമ്മൾ തള്ളിക്കളഞ്ഞാൽ അള്ളാഹുവേ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഊരിയങ്ങ് പോകുന്നതാ, ബറക്കത്ത് ഊരിയങ്ങ് പോകുന്നതാ. അപ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ എല്ലാവരും നല്ല നിയ്യത്തോടുകൂടി നമ്മൾ അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യാൻ പോകാൻ ഒരുപാട് ആളുകൾ, ഒരുപാട് ലിസ്റ്റ് ഞാൻ ഒന്നും ചെല്ലുന്നില്ല, വളരെ കുറച്ച് മാത്രം നമുക്ക് ഇജാസിയത്ത് കിട്ടിയത് മാത്രം എല്ലാവരും ചെല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം,
അസ്തഗ്ഫിറുല്ലാഹൽ അലീം,
അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ
ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
ആദി അവൽ മൈദരായി പാടച്ചു വെച്ച മുഹമ്മദാ, ബദറിലും ബദർ ലംഘിടും നോരെ കാണുവാൻ വീതി ഏകല്ലാ. അസ്സലാത്തു വസ്സലാമു
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
ഹബീബല്ലാ. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്ഖറിയാതെ ചൊല്ലിടോം നീവൻ സ്നേഹഗീതവും കേൾക്കണേ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
ആറ്റലായോരു അഷ്റഫുൻ നബി പാടിടോം നീവർ ആശയായി ആഗ്രഹങ്ങളേറെയുണ്ട് കുബ്ബചാരത്തിൽ ചൊന്നീടാൻ.
الصلاة والسلام عليك يا رسول الله.
ലാത്തോ കയാ റസൂലല്ലാഹ്
الصلاة والسلام عليك يا
തോ മോ അലൈക യാ ഹബീബല്ലാഹ്.
حبيب الله.
പാപമാലേ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്തു കൽബകം റാഹ നൽകണേ സയ്യിദി.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ
ഹബീബല്ലാഹ്. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്ത് ഉമ്മത്തി എന്നു രത്തോരാണെന്റെ വാരിധി. അസ്സലാത്തു
വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു
അലൈക യാ ഹബീബല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കേണം ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രയാസങ്ങൾ അല്ലാഹു തആല മാറ്റി കൊടുക്കട്ടെ. ഞാൻ അല്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ.
اللهم صل وسلم على رسولك سيدنا وحبيبنا محمد. അല്ലാ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞമ്പക്കാരെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, വേദനകൾ കൊടുക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ലേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, അർഹമുറാഹിമായ അല്ലാ, കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ തമ്പുരാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, പടച്ചോനെ, ഞങ്ങൾ സാധുക്കളാ റബ്ബേ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, ഞങ്ങളുടെ ശരീരവേദനകൾ മാറ്റണേ അല്ലാ, ശരീരത്തിന്റെ അകത്തും പുറത്തുമുള്ള വേദന മാറ്റാൻ കഴിവുള്ള റബ്ബേ, അല്ലാഹുവേ നീ മാറ്റിത്തരണേ അല്ലാ. പടച്ചോനെ, സാഹചര്യങ്ങളുടെ സിഹറുകളെ തൊട്ട് കാക്കണേ അല്ലാ, കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ ഈ ദാറുസ്സലാമിന്റെ കുടുംബത്തിലുള്ള ഒരാളെയും നീ പാഴാക്കല്ലേ അല്ലാ, സങ്കടപ്പെടുത്തല്ലേ അല്ലാ, ബുദ്ധിമുട്ടിലാക്കല്ലേ അല്ലാ, കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, നഷ്ടപ്പെട്ട കാശ് കിട്ടാനുണ്ടെന്ന് പറഞ്ഞവരുണ്ട്, എത്രയും പെട്ടെന്ന് കിട്ടുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ നീ കബൂലാക്കണം റബ്ബേ. അല്ലാഹുവേ, അടങ്ങാതെ കാണാൻ കാത്തിരിക്കുന്നവർ, ആ മജ്ലിസിൽ സംഗമിക്കുന്നവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.